കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പോണാട്ട്കാവ് ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ് ഇവിടെ നടക്കുന്ന ചൂട്ടുപടയണി എന്ന വഴിപാട്. വർഷത്തിൽ ഭഗവതിയുടെ പിറന്നാൾ ദിവസമായ മീനഭരണി നാളിലാണ് ചൂട്ടുപടയണി വഴിപാട് നടക്കുന്നത്. ഈ ചൂട്ടുപടയണിക്ക് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ചൂട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വെയിലത്തിട്ട് നല്ല രീതിയിൽ ഉണക്കി ആണ് തയ്യാറാക്കുന്നത്. ഉണക്കിയിട്ട് ഈ ഒരു ചൂട്ടുപടയണിക്ക് ഏതാനും ഏതാനും രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് നമ്മൾ ഈ ചൂട്ട് ഈ സ്ത്രീകൾ തലമുടി പിന്നുന്നത് പോണക്ക് പിന്നി മെടഞ്ഞ് എടുക്കുന്നത്. ഈ ചൂട്ടുപടയണിക്ക് രണ്ട് തരത്തിലുള്ള ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, ദാരികനെ വധിച്ച ശേഷം അത്യുഗ്രകോപത്തോടെ വരുന്ന ദേവിയുടെ കോപമടക്കുന്നതിനായി ഭക്തർ ചേർന്ന് നടത്തുന്ന ഒരു വഴിപാടായാണ് ഒരു ഐതിഹ്യം പറയുന്നത്. രണ്ടാമത് പറയുന്നത്, ഈ പോണാട് പ്രദേശത്ത് പണ്ട് വസൂരി പടർന്നു പിടിച്ചു. അപ്പം ഈ ഭക്ത അവിടുത്തെ ഭക്തരെല്ലാം കൂടി അമ്മയുടെ തിരുമുമ്പിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ അമ്മ പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്ത ഒരു കാര്യമാണ് ഇവിടെ എൻ്റെ പിറന്നാൾ ദിനമായ ഭരണി നാളിൽ ഇവിടെ ചൂട്ടുപടയണി നടത്താനും ആ ചൂട്ടുപടയണി നടത്തിയതിന് ശേഷം ബാലൻസുള്ള ചൂട്ട് ആ പടയണി നടത്തി ബാക്കിയുള്ള ചൂട്ട് കൊണ്ട് ആഴിയുണ്ടാക്കി ആ ആഴിയിലെ ഭസ്മം ദേഹമാസകലം പൂശാനും അങ്ങനെ ദേഹമാസകലം പൂശുമ്പോൾ ഈ വസൂരി എന്ന അസുഖം മാറും എന്ന് പറഞ്ഞതിൻ പ്രകാരം നടത്തിയ ഒരു വഴിപാടാണ് ചൂട്ടുപടയണി എന്നും പറയുന്നു. പോണാട്ടിൽ നടക്കുന്ന ഈ രീതിയിലുള്ള ഒരു ചൂട്ടുപടയണി മറ്റ് ക്ഷേത്രങ്ങളിലുള്ളതായി നമ്മൾ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചെങ്കിലും അങ്ങനെ ഒരു വിവരവും ഇത് ഇതുവരെ ലഭ്യമല്ല. ഇത് അതുകൊണ്ട് തന്നെ ഇത് പോണാടിൻ്റെ മാത്രം ഒരു പൈതൃക സ്വത്ത് ആണ് ഈ ചൂട്ടുപടയണി എന്ന് നമുക്ക് പോണാട്ടിന് സ്വന്തമായി അവകാശപ്പെടാവുന്ന ഒരു കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഈ ചൂട്ടുപടയണി കാണുന്നതിനും മറ്റുമായി അനേക ദൂരങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും ഈ നമ്മുടെ ക്ഷേത്ര സങ്കേതത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അത് എല്ലാവർക്കും ഒരു എന്നാ ഒരു നല്ലൊരു നവ്യമായ അനുഭൂതിയാണ് അത് കാഴ്ചവെക്കുന്നത്. അത് മാത്രമല്ല, ഈ ചൂട്ടുപടയണിയിൽ പങ്കെടുക്കുന്ന ചൂട്ടുപടയണി എടുക്കുന്ന ആളുകൾക്ക് അത് ഒരു പ്രത്യേക ഒരു എനർജി അവർക്ക് ഉണ്ടാകുന്നുമുണ്ട്. ഒന്ന്, ഇത്രയും ചൂട്ടുകൾ, അതായത് ഒരാൾ ഒരു രണ്ടല്ലേ മൂന്ന് ചൂട്ടുകളിൽ കൂടുതൽ പടയണിക്ക് എടുക്കാൻ സാധിക്കില്ല. പക്ഷേ എങ്കിൽ പോലും അത് ആ ചൂട്ട് എടുക്കുന്നത് എന്ന് പറയുന്നത് നമുക്കൊരു ഒരു വല്ലാത്ത ഒരു ഒരു എനർജി നൽകുന്ന ഒരു കാര്യമാണ്. അത് ഒരിക്കൽ പോലും ഒരു തവണ എടുത്താൽ പിന്നീട് ഒരിക്കൽ പോലും നമ്മളത് മുടക്കാൻ തയ്യാറാവില്ല. എല്ലാ വർഷവും നമ്മൾ കൃത്യമായി ആ സമയത്ത് ഏഴ് ദിവസത്തെ നൊയമ്പോട് കൂടി നമ്മൾ ഈ ചൂട്ടുപടയണിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ തയ്യാറായി റെഡിയായി ആ സമയത്ത് നമ്മൾ ഇറങ്ങുന്ന കാഴ്ചയാണ് മിക്കവാറും അവിടെ കാണുന്നത്. ഏകദേശം ഈ ചൂട്ടുപടയണിക്ക് ഇറങ്ങുന്ന എല്ലാവരും തന്നെ വർഷങ്ങളായി ഈ ചൂട്ടുപടയണി രംഗത്ത് അത് നിൽക്കുന്ന ആളുകളാണ്. അതും പോണാട്ടിലുള്ള ചെറുപ്പക്കാരായ പിള്ളേർ, പ്രായമായ ആളുകൾ ഒക്കെ എല്ലാവരും കൂടുന്ന ഒരു വേദിയും കൂടിയാണ് ഈ ചൂട്ടുപടയണി. പോണാട്ടിൽ നിന്നും പുറത്തേക്ക് ജോലിക്കായും മറ്റുമൊക്കെ പുറത്തേക്ക് പോയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ വന്ന് പങ്കെടുക്കുന്നതും ഈ ചൂട്ടുപടയണിക്ക് മാത്രമാണ്. ഉത്സവമില്ലാതിരുന്ന കോവിഡ് മഹാമാരിയുടെ കാലത്ത് പോലും ചൂട്ടുപടയണി എന്ന വഴിപാട് അവിടെ നമ്മൾ ക്ഷേത്രത്തിൽ മുടക്കിയിട്ടില്ല. അത് പരമാവധി നമ്മൾ ഇത് മുടക്കാതെ തന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിനുള്ള മുഴുവൻ അറേഞ്ച്മെൻറ്റ്സും ഞങ്ങൾ എപ്പോഴും അവിടെ ചെയ്യാറുണ്ട്.